നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exam Corner പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ നടന്ന ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസ് ഓഫീസറിന്റെ തസ്തികയുടെ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ ആണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഇന്നലത്തെ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടപ്പോൾ എല്ലാവർക്കും തോന്നിയ കാര്യം എന്താ? ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വന്നിരിക്കുന്നത് ഏത് മേഖലയിൽ നിന്നാണ്? SCERT നിന്നല്ല, NCERT ഉൾപ്പെടുത്തിയിട്ടുള്ള ചോദ്യങ്ങളായിരുന്നു കൂടുതലായിട്ടും കണ്ടിട്ടുള്ളത്. അതായത് NCERT ഇതൊരു +2 ലെവൽ എക്സാം ആയതുകൊണ്ട് തന്നെ +2 ലെവൽ ചോദ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. എങ്കിലും ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വന്നിരിക്കുന്നത് +1 +2 NCERT text ബുക്കുകളിൽ നിന്നും 10 വരെയുള്ള NCERT text ബുക്കുകളിൽ നിന്നും ഒക്കെയാണ്. പ്രത്യേകിച്ച് എക്കണോമിക്സ് ഒക്കെ ഇപ്രാവശ്യം ചോദിച്ചിരിക്കുന്നത് വൺ വേർഡ് ആണെങ്കിൽ പോലും +2 ലെവൽ എക്കണോമിക്സിൽ നിന്നുള്ള ചോദ്യങ്ങളാണ്. ഹിസ്റ്ററി ഒക്കെ ഒരുവിധം നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുമായിരുന്നു. എപ്പോഴും ഈസി ആയിട്ടുള്ള ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഇപ്രാവശ്യം ഒരുപാട് സ്റ്റേറ്റ്മെന്റ് ടൈപ്പിലേക്ക് പോവുകയും ചെയ്തു. ആ സ്റ്റേറ്റ്മെന്റ് കുറച്ച് കൺഫ്യൂസിംഗ് ആയി തോന്നുകയും ചെയ്തു. സയൻസ് ആണെങ്കിലും NCERT ചോദ്യങ്ങളായിരുന്നു കൂടുതലും കണ്ടത്. അപ്പൊ മുന്നോട്ടുള്ള എല്ലാ എക്സാംസിനും NCERT ഒരു വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഘടകമാണെന്ന് ഇതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. സോ നമ്മുടെ LDC നോക്കുന്നവരാണെങ്കിൽ പോലും 10ാം ക്ലാസ് വരെയുള്ള ഒരു ടെക്സ്റ്റ് ബുക്ക് NCERT കൂടെ സിലബസ് ഓറിയന്റഡ് ആയിട്ട് റെഫർ ചെയ്ത് പോകേണ്ടതാണ്. അപ്പൊ നമുക്ക് നോക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, 1857 വിപ്ലവവുമായി ബന്ധപ്പെട്ട നേതാക്കന്മാരും അവർ വിപ്ലവം നയിച്ച സ്ഥലങ്ങളും നൽകിയിരിക്കുന്നു. ഇത് സ്ഥിരമായിട്ട് ചോദിക്കുന്നതാണ്. ഇതെല്ലാവരും എഴുതി കാണുന്ന ഒരു ചോദ്യമാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ. നാനാ സാഹിബ് കാൺപൂര്, അതുപോലെ മൗലവി അഹമ്മദുള്ള ഫൈസാബാദ്, അതുപോലെ കൻവർ സിംഗ് ആര, നാലാമത്തെ ബീഗം ഹസ്രത് മഹൽ ലക്നൗ. ഇതാണ് ആൻസർ. രണ്ട്, താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്തവ ഏതെല്ലാം? ഒന്ന്, ഗാന്ധിജി ഇന്ത്യയിൽ ആരംഭിച്ച ആദ്യ സത്യാഗ്രഹം ഖേദയായിരുന്നു. രണ്ട്, 1922 ചൗരി ചൗര സംഭവത്തെ തുടർന്ന് ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം നിർത്തിവെച്ചു. മൂന്ന്, ഗാന്ധിജി ഇന്ത്യയെ പ്രതിനിധീകരിച്ച് 3 വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്തു. നാല്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ 1920 സമ്മേളനം നടന്നത് നാഗ്പൂരിലാണ്. ഇത് നമ്മൾ എപ്പോഴും നോക്കുന്ന ഒരു സെക്ഷൻ ആയതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് കിട്ടും. ഓപ്ഷൻ ബി ആണ്. 1ഉം 3ഉമാണ് ഇവിടെ ശരിയല്ലാത്തത്. ഗാന്ധിജി ഇന്ത്യയിൽ ആരംഭിച്ച ആദ്യത്തെ സത്യാഗ്രഹം ഖേദയാണ്, ചമ്പാരനല്ലേ. അതുപോലെ ഗാന്ധിജി ഇന്ത്യയെ പ്രതിനിധീകരിച്ച് 3 വട്ടമേശ സമ്മേളനത്തിലും പങ്കെടുത്തു. ഇതെല്ലാവരും ആദ്യമേ ഉറപ്പിക്കും. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഫാക്ട് ആണ്. സോ ഈസി ആയിട്ടുള്ളൊരു ചോദ്യമാണ്. മൂന്ന്, കേരളത്തിലെ ആദ്യത്തെ റെയിൽ പാത. ഈസി ആയിട്ടുള്ള ഒരു ചോദ്യമാണ്. ഓപ്ഷൻ ഡി ബേപ്പൂർ മുതൽ തിരൂര് വരെ. നാല്, ആന്ധ്ര കേസരി എന്നറിയപ്പെടുന്നത് ഈസി ചോദ്യമാണ്, ടി പ്രകാശം. അഞ്ച്, ഒലീവ് ബ്രാഞ്ച് പെറ്റീഷൻ എന്നറിയപ്പെടുന്ന നിവേദനം ഏതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ ഡി ആണ്, അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം. ആറ്, ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറലായ അന്റോണിയോ ഗുട്ടറസ് ഏത് രാജ്യക്കാരനാണ്? Option C Portuguese. ഏഴ്, അന്തരീക്ഷ പാളിയായ ട്രോപ്പോസ്ഫിയറിനെ കുറിച്ച് താഴെ തന്നിരിക്കുന്ന ഏതെല്ലാം വാചകങ്ങളാണ് ശരിയായിട്ടുള്ളത്? ഇത് SCERT-യിലുമുണ്ട് NCERT-യിലുമുണ്ട്, സ്ഥിരം ചോദ്യമാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ. ഈ പാളിയുടെ ഊഷ്മാവ് ഓരോ 165 മീറ്ററിനും 1 ഡിഗ്രി സെൽഷ്യസ് എന്ന തോതിൽ മുകളിലോട്ട് പോകുമ്പോൾ കുറയുന്നു. അതും അതുപോലെ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ്, അന്തരീക്ഷത്തിലെ ഏറ്റവും താഴത്തെ പാളി troposphere, stratosphere, mesosphere, thermosphere, ionosphere ഇതാണ്. അതുകൊണ്ട് ഫസ്റ്റ് പാളിയാണെന്ന് എല്ലാവർക്കും അറിയാം. അതായത് അന്തരീക്ഷത്തിലെ ഏറ്റവും താഴത്തെ പാളി. ഇതാണ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്തത് താഴെ തന്നിരിക്കുന്നവയിൽ നിന്നും പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകൾ കണ്ടെത്തി എഴുതുക. എല്ലാവരും എഴുതി കാണും. ഓപ്ഷൻ ഡി 3ഉം 4ഉമാണ്. സൗരോർജം, ജൈവ താപോർജം, ഇത് രണ്ടുമാണ് ഉപയോഗിച്ചതോറും തീരാത്തത്. അടുത്ത 9, കൊല്ലം മുതൽ കോട്ടപ്പുറം വരെ നീണ്ടു കിടക്കുന്ന കേരളത്തിലെ പ്രധാനപ്പെട്ട ജലപാത ഏതാണ്? ആൻസർ NW3. ഇതും ഈസി ചോദ്യം. 10, മൺസൂൺ വനങ്ങൾ എന്നറിയപ്പെടുന്ന ഇന്ത്യയിലെ ഏറ്റവും വ്യാപകമായി കാണപ്പെടുന്ന വനങ്ങൾ ഏതാണെന്നാണ് ചോദ്യം. ഇത് NCERT-യിലും ഉണ്ട് SCERT-യിലും ഉണ്ട് കേട്ടോ. പ്ലസ് വണ്ണിലും പുസ്തകത്തിലും ഇത് ഉള്ളതാണ്. അത് 10 ഓപ്ഷൻ എ ആണ്, ഉഷ്ണമേഖല ഇലപൊഴിയും വനങ്ങൾ, ഏറ്റവും ലാസ്റ്റ് ചാപ്റ്റർ. 11, ബംഗാളിലും ആസാമിലും വൈകുന്നേരങ്ങളിൽ രൂപപ്പെടുന്ന ശക്തമായ ഇടിമിന്നലോട് കൂടിയ കൊടുങ്കാറ്റിന്റെ പേരാണ് നോർവെസ്റ്റർ. 12, ഇന്ത്യയിൽ ആദ്യമായി മെട്രോ സർവീസ് ആരംഭിച്ച നഗരമാണ് ഓപ്ഷൻ ബി കൊൽക്കത്ത. അടുത്തത് എക്കണോമിക്സ് ആണ്. ഉപഭോക്താവിന്റെ സന്തുലിതാവസ്ഥ ഉണ്ടാവുന്നത്. ഇത് +1 +2 എക്കണോമിക്സ് ആണ് കേട്ടോ. മൈക്രോ മാക്രോ എക്കണോമിക്സിനകത്ത് മാക്രോ എക്കണോമിക്സിനകത്ത് വരുന്ന ചോദ്യമാണ്. കുറെ വർഷങ്ങൾക്ക് മുൻപ് തൊട്ട് തന്നെ ഈ ഒരു ടെക്സ്റ്റ് ബുക്കിൽ നിന്നും ചോദ്യം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ പിന്നെയും റിപ്പീറ്റ് അടിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഉപഭോക്താവിന്റെ സന്തുലിതാവസ്ഥ ഉണ്ടാവുന്നത് ഓപ്ഷൻ ബി ബജറ്റ് ലൈനും നിസ്സംഗതാ വക്രവും കൂട്ടിമുട്ടുന്ന ബിന്ദുവിൽ. +2 ആണ്. 14, ആസ്തികളിൽ ഏറ്റവും ലിക്വിഡ് ആയിട്ടുള്ള രൂപം ഏതാണ്? പണം. ലിക്വിഡിറ്റി കൂടുതലുള്ളത് പണത്തിനാണ്. സ്വർണം, ഭൂമി, കെട്ടിടം പണത്തിനാണ്. 15, ഒരു വ്യക്തിയുടെ വരുമാനം ഇതിൽ ഏതാണ്? ഒരു വ്യക്തിയുടെ വരുമാനമാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ ഡി 0, പോസിറ്റീവ്, നെഗറ്റീവ്. ഏതൊക്കെ ആവാം എന്നാണ്. 0 ആവാം, പോസിറ്റീവ് ആവാം, നെഗറ്റീവ് ആവാം. അടുത്തത് 16, ഉൽപാദക ഘടകങ്ങളുടെ ഡിമാൻഡ്. ഇതെല്ലാം +2 ടെക്സ്റ്റ് ബുക്കിൽ നിന്നുള്ള ചോദ്യമാണ് കേട്ടോ. വൺ വേർഡ് ആണെങ്കിലും പെട്ടെന്ന് നമുക്ക് ആൻസർ കിട്ടാത്ത രീതിയിലാണ് ചോദിച്ചിരിക്കുന്നത്. 16, ഉൽപാദക ഘടകങ്ങളുടെ ഡിമാൻഡ് ഏതാണ്? Option B derived demand. എന്താ ഡിറൈവ്ഡ്? കേന്ദ്ര ബാങ്ക് വാണിജ്യ ബാങ്കുകൾക്ക് വായ്പ നൽകുമ്പോൾ ഈടാക്കുന്ന പലിശയുടെ പേരാണ് ബാങ്ക് നിരക്ക്, ബാങ്ക് റേറ്റ്. 18, ഇന്ത്യയുടെ ദേശീയ വരുമാനം കണക്കാക്കുമ്പോൾ താഴെ തന്നിരിക്കുന്നതിനകത്ത് ഒഴിവാക്കുന്നത് ഏതാണ്? വീട്ടമ്മമാരുടെ സേവനം. വാടക എടുക്കും, ലാഭം എടുക്കും, വേതനം എടുക്കും. നമുക്കത് കൃത്യമായിട്ട് ഇക്വേഷൻ പഠിക്കാനുണ്ടായിരുന്നു. ആ ഇക്വേഷൻ അനുസരിച്ച് നോക്കുമ്പോൾ വീട്ടമ്മമാരുടെ സേവനമാണ് ദേശീയ വരുമാനത്തിൽ എടുക്കാത്തത്. ബാക്കി റെന്റ് എടുക്കും, പ്രോഫിറ്റ് എടുക്കും, അതുപോലെ തന്നെ വേതനം, കൂലി കൊടുക്കുന്നതും എടുക്കും. അതുപോലെ 19ാമത്തെ ചോദ്യം, എക്കണോമിക്സ് താരതമ്യേന ടഫായിരുന്നു, നന്നായിട്ട് പഠിച്ചിട്ടില്ലാത്ത ഒരാൾക്ക് എഴുതാൻ സാധിക്കത്തില്ല. 19ാമത്തെ ചോദ്യം തൊട്ട് ഭരണഘടനയാണ്. ചുവടെ ചേർത്തിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവനയാണ്. 73-ാം ഭേദഗതി പഞ്ചായത്തി രാജ് സംവിധാനവുമായി ബന്ധപ്പെട്ടുള്ളതാണ്. 74-ാം ഭേദഗതി നഗരപാലികാ സമ്പ്രദായവുമായി ബന്ധപ്പെട്ടതാണ്. നെഹ്റു, അംബേദ്കർ തുടങ്ങിയവർ തദ്ദേശ സ്ഥാപനങ്ങളെ അനുകൂലിച്ചിരുന്നു. ഇതിനകത്ത് ശരിയായ പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ ഡി ആണ്, ഓൺലി 1 and 2, 1ഉം 2ഉം.
ക്വസ്റ്റ്യൻ നമ്പർ 20, 73-ാം ഭരണഘടനാ ഭേദഗതിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന പിന്നെയും ചോദിച്ചിരിക്കുന്നു. ത്രിതല ഭരണ സമ്പ്രദായം പ്രാദേശിക തലത്തിൽ പ്രദാനം ചെയ്യുന്നു. ജില്ലാ പഞ്ചായത്താണ് മേൽഘടകം. എല്ലാ സംസ്ഥാനങ്ങളിലും ത്രിതല തദ്ദേശീയ ഭരണ സംവിധാനം അത്യന്താപേക്ഷിതമാണ്. ഇതിനകത്ത് ഏതൊക്കെ പ്രസ്താവനകളാണ് ശരിയായതെന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ആണ്, 1ഉം 2ഉം. ത്രിതല ഭരണ സമ്പ്രദായം പ്രാദേശിക തലത്തിൽ പ്രദാനം ചെയ്തത് 73 ആണ്. ജില്ലാ പഞ്ചായത്താണ് ഇതിന്റെ ഏറ്റവും മുകളിലത്തെ ഘടകം. ഓക്കെ, ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത്. അടുത്തത് 21, ചുവടെ ചേർക്കുന്ന പ്രസ്താവനകളിൽ ശരിയേത്? തദ്ദേശ, ഇപ്പം ചോദിച്ചിരിക്കുന്ന എല്ലാം തന്നെ ഇപ്പം മൂന്നാമത്തെ ചോദ്യവും തദ്ദേശമാണ്, നാലാമത്തെ ചോദ്യവും തദ്ദേശമാണ്. അടുത്തത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സ്ത്രീകൾക്ക് 50% സീറ്റുകൾ സംവരണം ചെയ്തിരിക്കുന്നു. ജനസംഖ്യാനുപാതികമായി സംവരണം SC ST വിഭാഗങ്ങൾക്ക് നൽകുന്നു. ആവശ്യമെങ്കിൽ സംസ്ഥാനങ്ങൾക്ക് OBC വിഭാഗത്തിനും സംവരണം നൽകാവുന്നതാണ്. ഇതിനകത്ത് ഏതൊക്കെ പ്രസ്താവനകളാണ് ശരിയാണെന്ന ചോദ്യം. ഓപ്ഷൻ സി ആണ്, 2ഉം 3ഉം ആണ് ശരി. ജനസംഖ്യാനുപാതികമായി സംവരണം SC ST വിഭാഗങ്ങൾക്ക് നൽകുന്നുണ്ട്. ആവശ്യമെങ്കിൽ സംസ്ഥാനങ്ങൾക്ക് OBC വിഭാഗത്തിനും സംവരണം നൽകാവുന്നതാണ്. ഓപ്ഷൻ സി ആണ്. 22, ചുവടെ ചേർക്കുന്ന പ്രസ്താവനകളിൽ ശരിയേത്? തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് നടത്തുന്ന സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. സംസ്ഥാന നിയമസഭകളിലേക്കുള്ള തിരഞ്ഞെടുപ്പിന്റെ ചുമതല സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് സ്വതന്ത്ര അധികാരങ്ങളുണ്ട്. ഓപ്ഷൻ സി ആണ്, 1ഉം 3ഉമാണ് ശരി. 1ഉം 3ഉമാണ് ശരി. അടുത്ത ചുവടെ ചേർക്കുന്ന പ്രസ്താവനകളിൽ ശരിയേത്? സംസ്ഥാന ഗവൺമെന്റ് ആണ് സംസ്ഥാന സാമ്പത്തിക കമ്മീഷനെ നിയമിക്കുന്നത്. സംസ്ഥാന സാമ്പത്തിക കമ്മീഷന്റെ കാലാവധി 4 വർഷം. തദ്ദേശ സ്ഥാപനങ്ങളിലെ സാമ്പത്തിക നില പരിശോധിക്കുന്ന സംസ്ഥാന സാമ്പത്തിക കമ്മീഷനാണ്. ഏതൊക്കെയാണ് ശരി? ഓപ്ഷൻ ഡി ആണ്, 1ഉം 3ഉമാണ്. അടുത്തത് ചുവടെ ചേർത്തിരിക്കുന്നവയിലുള്ള ശരിയായ പ്രസ്താവന. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ നിയമിക്കുന്നത് ഇന്ത്യൻ പ്രസിഡന്റ് ആണ്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസുമായി ആലോചിച്ചിട്ടാണ് പ്രസിഡന്റ് മറ്റ് ജഡ്ജിമാരെ നിയമിക്കുന്നത്. ജഡ്ജിമാരെ നിയമിക്കുന്നതിൽ രാഷ്ട്രീയ ഇടപെടലുകൾ ഉണ്ടാകാറില്ല. ഇതിനകത്ത് ഓപ്ഷൻ ബി ആണ്, 1ഉം 3ഉമാണ് ശരിയായിട്ടുള്ളത്. അടുത്ത 25, ജഡ്ജിമാരെ പുറത്താക്കുന്നതുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന. സുപ്രീം കോടതിയിലെയും ഹൈക്കോടതിയിലെയും ജഡ്ജിമാരെ പുറത്താക്കുന്നത് തെളിയിക്കപ്പെട്ട സ്വഭാവ ദൂഷ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ലോക്സഭയിലെയും രാജ്യസഭയിലെയും കേവല ഭൂരിപക്ഷം പുറത്താക്കലിന് ആവശ്യമാണ്. ലോക്സഭയിലെയും രാജ്യസഭയിലെയും പ്രത്യേക ഭൂരിപക്ഷത്തിന്റെ അടിസ്ഥാനത്തിലാണ് പുറത്താക്കുന്നത്. ഇപ്പൊ ഈ സ്റ്റേറ്റ്മെന്റ് എല്ലാം ശ്രദ്ധിച്ചാലോ, ഇതെല്ലാം തന്നെ ലക്ഷ്മികാന്തിനകത്ത് ഡീറ്റെയിൽഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. വേറൊരു ടെക്സ്റ്റ് ബുക്കിൽ ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് കൊടുത്തിട്ടില്ല. സോ അതൊന്ന് നോക്കിയിട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കാം. അപ്പൊ ജഡ്ജിമാരെ പുറത്താക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഓപ്ഷൻ ഡി ആണ്, 1ഉം 3ഉം. 26 റിട്ടാണ്. റിട്ടുകളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന. സുപ്രീം കോടതിക്ക് മാത്രമേ റിട്ട് പുറപ്പെടു, അതിപ്പോ ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം ശരിയാണോ തെറ്റാണോ എന്ന്. സുപ്രീം കോടതിക്ക് മാത്രമേ റിട്ട് പുറപ്പെടുവിക്കാനുള്ള അധികാരമുള്ളൂ. ഹൈക്കോടതിക്കും സുപ്രീം കോടതിക്കും റിട്ട് പുറപ്പെടുവിക്കാം. രണ്ടെണ്ണത്തിൽ ഒരെണ്ണമല്ല ശരിയാവത്തുള്ളൂ. അപ്പൊ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് എല്ലാവർക്കും അറിയാം ശരിയാണ്. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് തെറ്റിപ്പോയി. പ്രധാനമായിട്ടും 5 റിട്ട്. ഈ രണ്ട് ക്വസ്റ്റ്യനും എല്ലാവർക്കും ആൻസർ അറിയാവുന്നതുകൊണ്ട് ഇത് ശരിയാണ്. സോ ഓപ്ഷൻ സി ആണ് കറക്റ്റ്. 27 ചുവടെ ചേർക്കുന്ന പ്രസ്താവനകളിൽ ശരിയേത്? സംസ്ഥാനത്തിനുള്ളിലെ കേസുകൾ പരിഗണിക്കുന്ന കോടതി ഹൈക്കോടതിയാണ്. സുപ്രീം കോടതിയുടെ തീരുമാനം എല്ലാ കോടതികളും അംഗീകരിക്കുന്നു. സുപ്രീം കോടതിക്ക് ഹൈക്കോടതി ജഡ്ജിമാരെ സ്ഥലം മാറ്റാൻ സാധിക്കും.
ഇതിനകത്ത് ഓപ്ഷൻ ഡി ആണ്, എല്ലാ സ്റ്റേറ്റ്മെന്റും ശരിയാണ്. ക്വസ്റ്റ്യൻ നമ്പർ 28 ഭരണഘടനാ ഭേദഗതിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ഭരണഘടനാ ഭേദഗതി നമുക്ക് പ്രധാനമായിട്ടും സിലബസിൽ തന്നിട്ടുള്ളത് 42, 44, 53, 76, 73, 86, 101, 102, 103, 104 ആണ്. ഇതിനകത്ത് 45 മാത്രമേ ഔട്ട് ഓഫ് സിലബസ് വന്നിട്ടുള്ളൂ. 42-ാം ഭേദഗതി ചെറു ഭരണഘടന എന്നറിയപ്പെടുന്നു. 44-ാം ഭേദഗതി പ്രകാരം വിദ്യാഭ്യാസം ഒരു മൗലിക അവകാശമാക്കി. 45-ാം ഭേദഗതി സംവരണം ഒരു 10 വർഷത്തേക്ക് കൂട്ടുകയുണ്ടായി. ശരിയായ പ്രസ്താവന, ഒന്നാമത്തെ പ്രസ്താവന ശരിയാണല്ലോ, ചെറു ഭരണഘടന. 44 ആണോ? അല്ല, 86-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ് വിദ്യാഭ്യാസം മൗലിക അവകാശമാക്കുന്നത്. 45-ാം ഭേദഗതി 10 വർഷത്തേക്ക് കൂട്ടി, ഇത് ശരിയാണ്. സോ 1ഉം 3ഉം ആണ് കറക്റ്റ്. ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആയിട്ട് വരുന്നത്. 28 ഓപ്ഷൻ എ. 29 കേരളത്തിലെ മന്ത്രിമാരും അവരുടെ വകുപ്പുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനയാണ്. വി ശിവൻകുട്ടി ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി, ആന്റണി രാജു ഗതാഗത വകുപ്പ്, AK Saseendran വനം വകുപ്പ്. ഇതിനകത്ത് ശരിയായിട്ടുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്, ഓപ്ഷൻ ബി ആണ്. അപ്പൊ ഇവിടെ പെട്ടെന്ന് നമുക്ക് വിദ്യാഭ്യാസ വകുപ്പല്ല, ഉന്നത വിദ്യാഭ്യാസമാണ് കേട്ടോ, ഹയർ ആണ്, ബിന്ദു ആണ് കേട്ടോ, അവിടെ തെറ്റിപ്പോവരുത്. 30 കേരള ഭരണകൂടവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന. ഇപ്പോഴത്തെ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ. 21 അംഗ മന്ത്രിസഭയാണുള്ളത്. സ്പീക്കർ AN ഷംസീറിന്റെ തിരഞ്ഞെടുപ്പ് മണ്ഡലം തലശ്ശേരിയാണ്. അപ്പൊ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കുന്നവർക്ക് മാത്രമേ ആൻസർ എഴുതാൻ പറ്റത്തുള്ളൂ, എല്ലാം ശരിയാണ്. 31 താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയേത്? ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഉത്തർപ്രദേശ് സ്വദേശിയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതിനിധീകരിക്കുന്നത് ധർമ്മടം മണ്ഡലത്തെയാണ്. കോവളം മണ്ഡലത്തിൽ നിന്ന് തിരഞ്ഞെടുത്തത് N വിൻസെന്റിനെയാണ്. കൃത്യമായിട്ട് അറിയാവുന്നവർക്ക് എഴുതാൻ പറ്റും, എല്ലാം ശരിയാണ്. അടുത്തത് മനുഷ്യ ഹൃദയത്തെ കുറിച്ച് പ്രസ്താവനയാണ്. അപ്പൊ കൃത്യമായിട്ട് മനുഷ്യ ഹൃദയം പഠിച്ച ഒരാൾക്ക് മാത്രമേ ഇത് എഴുതാൻ പറ്റത്തുള്ളൂ, കാരണം അതുപോലെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ ആണ് കൊടുത്തിരിക്കുന്നത്. ആൻസർ മാത്രം പറയാം, ഓപ്ഷൻ എ ആണ്. മുകളിലത്തെ രണ്ടറകളിൽ ഒന്ന് ഇടത് ഏട്രിയം, മറ്റേത് വലത് ഏട്രിയം. താഴത്തെ രണ്ടറകളിൽ ഒന്ന് ഇടത് വെൻട്രിക്കിൾ, മറ്റേത് വലത് വെൻട്രിക്കിൾ. ഇത് കൃത്യമായിട്ട് അറിയാവുന്നവർക്ക് എഴുതാനായിട്ട് പറ്റും. ഏട്രിയം വെൻട്രിക്കിൾ അത് കൃത്യമായിട്ട് അറിയാമല്ലോ എല്ലാവർക്കും, അങ്ങനെയുള്ളവർ എഴുതി കാണും. 33 വിലയേറിയ സമയം പാഴാക്കരുതെന്ന സന്ദേശം ബന്ധപ്പെട്ടിരിക്കുന്നത് ഏതുമായിട്ടാണ്? ഓപ്ഷൻ ബി 2021 ലോക പക്ഷാഘാത ദിന സന്ദേശം. 34 താഴെ പറയുന്നവയിൽ ഏതാണ് ഒരു വൈറസ് രോഗം? ഓപ്ഷൻ ഡി ജലദോഷമാണ്. 35 2021 വൈദ്യശാസ്ത്രത്തിനുള്ള നൊബേൽ പുരസ്കാരം എന്തിനാണ് ലഭിച്ചതെന്നാണ് ചോദ്യം. ഓപ്ഷൻ ബി ആണ്. 36 തയാമിൻ, എല്ലാവരും ആൻസർ എഴുതും. ഓപ്ഷൻ ഡി ജീവകം B1. എന്നാണ് യൂട്രോഫിക്കേഷൻ? എല്ലാവരും ആൻസർ എഴുതിയല്ലോ. ജലാശയങ്ങളിൽ പോഷക ഘടകങ്ങൾ വർദ്ധിക്കുന്നതിനെയാണ്. ഇത് NCERT SCERT ചോദ്യമാണ്. ഒരു വസ്തുവിനെ നിശ്ചലമായി നിലനിർത്തുന്ന ഒരു ശക്തിയാണ് സ്ഥിതഘർഷണം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഏതാണ്? ഇതും കൃത്യമായി അറിയാവുന്നവരല്ലാതെ എഴുതത്തില്ല. ഗതിക ഘർഷണം സമ്പർക്കത്തിലുള്ള പ്രതലങ്ങളുടെ പരപ്പളവിനെ ആശ്രയിക്കുന്നു, എന്നാൽ സ്ഥിതഘർഷണം ആശ്രയിക്കുന്നില്ല.
ഘർഷണവും ഫ്രിക്ഷനുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യമാണ്. ആൻസർ എഴുതി കാണുമെന്ന് വിശ്വസിക്കുന്നു. NCERT SCERT ചോദ്യമാണ്. NCERT വായിച്ചാൽ കൃത്യമായിട്ട് അറിയാം. 39 ഗുരുത്വത്വരണത്തെക്കുറിച്ചുള്ള ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കാനാണ്. ആക്സലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റിയെ പറ്റിയിട്ടാണ് ചോദ്യം. ഓപ്ഷൻ സി ആണ്. 2ഉം 4ഉം. ഗുരുത്വത്വരണം ഉയരം കൂടുന്നതിനനുസരിച്ച് കുറയുന്നു, ഗുരുത്വത്വരണം ആഴം കൂടുന്നതിനനുസരിച്ച് കുറയുന്നു. ഇതാണ്, അതായത് മുകളോട്ട് പോകുന്നതിനനുസരിച്ച് കുറയും, താഴോട്ട് പോകുന്നതിനനുസരിച്ച് കുറയും. 40 പ്രകാശ വൈദ്യുത പ്രഭാവവുമായി ചേരാത്ത പ്രസ്താവന. ആൻസർ ഓപ്ഷൻ സി ആണ് കേട്ടോ, 4 മാത്രം. 2022 ഊർജതന്ത്രത്തിൽ നോബൽ പ്രൈസ് നേടിയത് ഏത് ഊർജതന്ത്ര ഗവേഷണത്തിനായിരുന്നു? ഓപ്ഷൻ എ ആണ് ആൻസർ ആയിട്ട് വന്നത്, ക്വാണ്ടം മെക്കാനിക്സ്. ശ്മശാനത്തിലെ പ്രേതബാധ എന്ന് തെറ്റിദ്ധരിക്കാൻ ഇടയുള്ളത് ഏത് മൂലകത്തിന്റെ രൂപാന്തരത്തിന്റെ ഇരുട്ടിലുള്ള തിളക്കം മൂലമാണ്? നല്ല ചോദ്യം. Option B phosphorus. Lewis സിദ്ധാന്ത പ്രകാരം ആസിഡ് ആയിട്ടുള്ളത് ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, BF3. ഇതിപ്പം നമ്മുടെ ഡയറി ഫാം ഇൻസ്ട്രക്ടറിനും സ്ഥിരം ചോദ്യമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. 44 ഫോസിൽ ഇന്ധനങ്ങൾക്ക് പകരമായി സമീപകാലങ്ങളിൽ ഉപയോഗിക്കുന്ന ബയോ ഇന്ധനങ്ങളിൽ കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ളത് ഓപ്ഷൻ ബി ആണ്, എഥനോൾ. 45 ആധുനിക സിദ്ധാന്തം അനുസരിച്ച് ന്യൂക്ലിയസിന് ചുറ്റും ഇലക്ട്രോണുകളെ കണ്ടെത്താൻ കൂടുതൽ സാധ്യതയുള്ള മേഖലകളെ അറിയപ്പെടുന്ന പേരെന്താണ്? ഓപ്ഷൻ ബി ഓർബിറ്റൽസ് ആണ്, ആ ഒരു പാത്ത്. ചുവടെ തന്നിരിക്കുന്ന കവികളിൽ ജ്ഞാനപീഠ പുരസ്കാരം നേടിയവര് ആരൊക്കെയാണെന്നാണ് ചോദ്യം. ആരൊക്കെയാണ് ജ്ഞാനപീഠം കിട്ടിയത്? എല്ലാവരും എഴുതും. 1ഉം 3ഉം 4ഉം. G Sankarakurup, ONV Kurup, Akkitham. ജാതി ചോദിക്കുന്നില്ല ഞാൻ സോദരി, ചോദിക്കുന്നു നീർ, നാവു വരണ്ടഹോ ഭീതി വേണ്ട തരികതനിക്ക് നീ എന്നിപ്രകാരം ദാഹജലം ചോദിച്ചത് ആരാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ ബി ആനന്ദൻ മാതംഗിയോട്. 48 മലയാള ചെറുകഥകളും അവയുടെ ചലച്ചിത്രാവിഷ്കാരങ്ങളുമാണ് ചുവടെ നൽകിയിരിക്കുന്നത്. ശരിയായത് കണ്ടെത്തുക. പള്ളിവാളും കാൽച്ചിലമ്പും നിർമാല്യം, ഭാസ്കര പട്ടേലരും എന്റെ ജീവിതവും വിധേയൻ, നീലവെളിച്ചം ഭാർഗവി നിലയം, വിവാഹം പരിണയം. ഏതാണ് ശരിയായിട്ടുള്ളതെന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ആണ്, 1 2 3, 1 2 3. അതിപ്പോ ലേറ്റസ്റ്റ് ആയിട്ട് പിന്നെയും റിലീസ് ആയിട്ടുണ്ടായിരുന്നു അല്ലെ. അടുത്ത സൈബർ ലോകം പ്രമേയമാക്കി നൃത്തം എന്ന നോവൽ രചിച്ചത് ഓപ്ഷൻ സി എം മുകുന്ദൻ. 50 മലയാള സാഹിത്യകാരനും ഗവേഷകനുമായ വെള്ളായണി അർജുനെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? ഓപ്ഷൻ സി ആണ്, സർവ്വവിജ്ഞാന കോശം ഡയറക്ടറാണ്. 3 DLitt ബിരുദങ്ങൾ നേടിയ ആദ്യ ദക്ഷിണേന്ത്യക്കാരൻ, സാക്ഷരതാ മിഷൻ ഡയറക്ടർ. അപ്പൊ 50 ചോദ്യങ്ങള് GK ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഈ 50 ചോദ്യങ്ങളും നിങ്ങൾ കണ്ടല്ലോ. അപ്പൊ ഈ ഒരു ലെവൽ വെച്ചിട്ട് വേണം മുന്നോട്ട് പഠിക്കാൻ. NCERT നിങ്ങൾ മൊത്തത്തിൽ ഒഴിവാക്കരുത്. പിന്നെ കോൺസ്റ്റിറ്റ്യൂഷൻ ഒക്കെ ഇപ്പം ടഫായിട്ട് ചോദിക്കുന്നുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ പറ്റിയിട്ട് ഒരു വട്ടം ചോദിച്ചു എന്ന് വെച്ചിട്ട് അടുത്ത എക്സാമിന് ഇത് തന്നെ ചോദിക്കണമെന്നില്ല. ഇപ്പൊ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം ആ ഒരു മേഖലയും അതുപോലെ തന്നെ സുപ്രീം കോടതി ഹൈക്കോടതിയുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങളുമാണ് ഏറ്റവും കൂടുതൽ അവിടെ വന്നിരിക്കുന്നത്. അതുപോലെ കേരളത്തിന്റെ മന്ത്രിമാരെ പറ്റിയിട്ടും വകുപ്പുകളെ പറ്റിയിട്ടും ഏത് മണ്ഡലത്തിൽ നിന്നും ജയിച്ചു എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഒരുപാട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ശ്രദ്ധിച്ചിട്ട് നെക്സ്റ്റ് എക്സാമിലേക്ക് പഠിക്കുക. അപ്പൊ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ.